പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പേ തകർന്നു തുടങ്ങിയ എളനാട് - തിരുമണി റോഡിന്റെ കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് വെൽഫെയർ പാർട്ടി. റോഡ് നിർമ്മാണത്തിലെ അഴിമതിയും വീഴ്ചകളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി വിജിലൻസിന് പരാതി നൽകി.
എളനാട് - തിരുമണി റോഡ് നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേട് നടന്നതായാണ് പരാതി ഉയരുന്നത്. BM&BC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു തുടങ്ങി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജഹാൻ എളനാട് തൃശൂർ വിജിലൻസിന് പരാതി നൽകി. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ഈ റോഡ് വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരങ്ങളെ തുടർന്നാണ് 5 കോടി രൂപ ചെലവിൽ നവീകരിക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ ലക്ഷങ്ങൾ ചെലവിട്ട് നടത്തുന്ന നിർമ്മാണത്തിൽ ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നതാണ് റോഡ് പെട്ടെന്ന് തകരാൻ കാരണമെന്ന് വെൽഫെയർ പാർട്ടി ആരോപിക്കുന്നു. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വിജിലൻസിന് നൽകിയ പരാതിയിൽ ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു.
എളനാട് - തിരുമണി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരന്തരമായ പ്രതിഷേധങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ട് ആ റോഡ് BM&BC നിലവാരത്തിൽ പണിയാൻ തീരുമാനിക്കുകയും 5 കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വർക്ക് പൂർത്തീകരണ വേളയിൽ തന്നെ പല സ്ഥലങ്ങളിലും ഗർത്തങ്ങളും വിള്ളലുകളും ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകിൽ അത് അശാസ്ത്രീയവും അതുപോലെ തന്നെ അഴിമതിയുള്ള ഒരു നിർമ്മാണമാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെന്തായാലും വിജിലൻസാണ് കേസ് അന്വേഷിക്കേണ്ടത്, അവരാണത് പറയേണ്ടത്. അതിനുവേണ്ടി വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. അത് എന്താണ് അതിൽ സംഭവിച്ചത് എന്ന് അത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അതല്ലാത്ത പക്ഷം അതിശക്തമായ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് അറിയിക്കുന്നു.